വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. അഗിയേട്ട, നിങ്ങളെന്നെപ്പറ്റി കുറച്ചേ അറിഞ്ഞിട്ടുള്ളൂ, എന്നെ മുഴുവനായി അറിഞ്ഞിട്ടില്ല. ഒരു വിധത്തിൽ ഞാൻ കാരണം നിലയുടെ ജീവൻ നഷ്ടപ്പെട്ടത്. നിലയും ശിവയും തമ്മിലുള്ള കാര്യം മാത്രമേ നിങ്ങൾക്കറിയൂ. ശിവാനെ നിങ്ങൾക്കറിയില്ല. എനിക്കൊരു ലക്ഷ്യമുണ്ട്, അത് നിറവേറ്റാതെ ഈശ്വരന്റെ ജീവിതത്തിലേക്ക് ഞാൻ എങ്ങനെ കയറി ചെല്ലും? നില, അവൻ വിളിച്ചു. അതെ അഗിയേട്ട, നിങ്ങളറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. പല ജീവിതങ്ങളും മാറ്റിമറിച്ച് കുറച്ച് കഥകൾ ഞാൻ പറയാം. കുറച്ച് സമയം ആവശ്യമാണ്. അതിനു മുമ്പ് എനിക്ക് ഈശ്വരനെ കാണണം. അവൻ വീട്ടിലുണ്ട്, പോയി കണ്ടോളൂ. ഒന്നുണ്ട്, അവനെ മനുഷ്യനാക്കാൻ നിലയെന്ന ശിവാനിക്ക് മാത്രമേ കഴിയൂ. ശിവാനി സർവ്വതും നശിപ്പിക്കാൻ പ്രതിജ്ഞയെടുത്ത ജന്മമാണ്. അഖിൽ അവൾ പറയുന്നത് കേട്ട് നിർവികാരമായി നിന്നു. ഹിഷി ഒരിക്കലും നന്നാക്കാൻ കഴിയില്ലെന്ന് കരുതി ഡോറിന്റെ അരികിലെത്തി അവൾ തിരിഞ്ഞു. അഗിയേട്ടാ, ശിവ സംഹാരമാണ്. നില പ്രണയിനിയാണ്, ഈശ്വരന്റെ പ്രണയിനി. തിരികെ തരും ഞാൻ ഈശ്വരനെ മനുഷ്യനായി. അവൾ പോയത് അഗി ചിന്തിച്ചു. അവർ രണ്ടുപേരും അവൾക്ക് വേണ്ടി ജനിച്ചതാണെന്ന് തോന്നുന്നു. അവന്റെ കണ്ണുകൾ ചെറുതായി ഈറനണിഞ്ഞു. അഗിയോടങ്ങനെ പറഞ്ഞെങ്കിലും തന്റെ മനസ്സിൽ ഈശ്വരനോട് അങ്ങനെയുള്ളൊരു വികാരമില്ലെന്ന് നിനക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പിന്നെ എന്തിനു താൻ അങ്ങനെ പറഞ്ഞു? അവൾ ആലോചിച്ചുകൊണ്ട് ഈശ്വരന്റെ വീടിന് നേരെ നടന്നു. വീട്ടിലേക്ക് കയറി നിലയൊന്ന് സ്തംഭിച്ചു. കുറെ കുപ്പികളുടെ നടുവിൽ ഈശ്വർ. പലതും കാലിയായിരുന്നു. കയ്യിൽ സിഗരറ്റും. അവളകത്തേക്ക് നടന്നു. എന്തിനാ വന്നത്? ഇനിയും വല്ലതും പറയാൻ അവശേഷിക്കുന്നുണ്ടോ? അവൻ നിർവികാരമായി ചോദിച്ചു. ഈശ്വർ, എനിക്കല്പം സംസാരിക്കാനുണ്ട്. എനിക്കൊന്നും പറയാനില്ല. നമുക്ക് നാളെ സംസാരിക്കാം. ഇല്ല, ഇപ്പോഴാ സംസാരിക്കാൻ പറ്റിയ സമയം. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്നും പറയാനില്ല. അവനകത്തേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ പോകാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്ക് സംസാരിക്കണം. അവന്റെ മുന്നിൽ കയറി നിന്ന് അവൾ പറഞ്ഞു. നില, മാറി നിൽക്ക്. അവളെ ദേഷ്യത്തിൽ പിടിച്ചു മാറ്റി അവൻ മുകളിലേക്ക് കയറിപ്പോയി. അങ്ങനെയൊന്നും ഞാൻ പിന്മാറില്ല. നിന്നെപ്പറ്റി A to Z അറിഞ്ഞിട്ടേ ഞാൻ അടങ്ങൂ. അവൾ ചിന്തിച്ചുകൊണ്ട് മുകളിലേക്ക് നടക്കാൻ തുടങ്ങിയതും എന്തിലോ കാൽ തട്ടി വീഴാൻ പോയി. അവൾ അവിടെ തന്നെ സൂക്ഷിച്ചു നോക്കി. ചുവന്ന പർവ്വതാനി. ഇവിടെ എങ്ങനെ തട്ടി വീഴാൻ? തട്ടി വീഴാൻ പാകത്തിലൊന്നുമില്ലല്ലോ. അവൾ കാലുകൾ കൊണ്ട് അവിടെ ആകെ പരതി. എന്തിലൊന്നിൽ കാല് തട്ടി. അവൾ ആ പർവ്വതാനി മാറ്റിയപ്പോൾ ഒരു ഡോറ് കാണാൻ കഴിഞ്ഞു. അവളത് വലിച്ചു തുറന്നു. താഴേക്ക് പോകാനായി പടികൾ ദൃശ്യമായി. അല്പം ഭയത്തോടെയാണെങ്കിലും അവിടേക്ക് ഇറങ്ങി മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി.
സസൂക്ഷ്മം താഴേക്കിറങ്ങി സ്വിച്ച് ബോർഡ് കണ്ട് ലൈറ്റ് വിട്ടു. ആ ഹാള് കണ്ട നില ഞെട്ടി. അത്ര വിശാലമായിരുന്നു ചെറിയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. അവിടെ ആരെയോ കിടത്തിയിരിക്കുന്നു. നില ഓടിച്ചെന്ന് അയാളെ നോക്കി. കാൽപ്പെരുമാറ്റം കേട്ടാകണം അയാൾ കണ്ണുകൾ തുറന്നു. മറ്റൊരാളെ മുന്നിൽ കണ്ട അയാളുടെ കണ്ണുകൾ വിടർന്നു. എന്നെ രക്ഷിക്കണം, ഇത് നരകമാണ്, അല്ല അതിലും ഭയാനകമാണ്. എന്നെ പറഞ്ഞു മുഴുവിക്കുന്നതിന് മുമ്പ് കാണാൻ പാടില്ലാത്ത എന്തോ കണ്ട പോലെ അയാൾ വിളറി വെളുത്തു. നില തറഞ്ഞു നിന്നു. പൊടുന്നനെ അവളുടെ കൈകളിൽ ആരോ കടന്നു പിടിച്ചു. തിരിഞ്ഞു നോക്കിയ നില കാണുന്നത് സർവ്വതും ഇരിക്കാൻ തക്ക നിൽക്കുന്ന ഈശ്വർ. അവൾ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അയാളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞിരിക്കുന്നു. അവളെ വലിച്ചു മാറ്റി. അയാളോട് അവൻ പറഞ്ഞു, ഈ ലോകത്താർക്കും തന്നെ രക്ഷിക്കാനാകില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഈശ്വർ മരിക്കണം. നില അവന്റെ ഭാവം കണ്ട് നെട്ടിയിരിക്കുകയാണ്. അവളെയും വലിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ഹാളിലെത്തിയ നില അവനോട് ചോദിച്ചു, ആരാത്? അയാളെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? എന്തിനാണിതെല്ലാം? അവനൊന്നും മിണ്ടിയില്ല. ഈശ്വർ, എനിക്കുത്തരം വേണം. ആരാണ് അയാൾ? എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവന്റെ മൗനം അവളെ ചൊടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവന്റെ ഈഗോ ഹേർട്ടാകാൻ വേണ്ടി അവൾ പറഞ്ഞു, തന്നെ പോലെ ഒരാളിൽ നിന്നും ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ആരെന്ത് കരുതിയാലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഈ നിമിഷം വരെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈശ്വർ, താനായി പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോലീസിനോട് പറയും. പോലീസിനോട് പോയിട്ട് വേറൊരാളോട് നീ ഇത് പറയില്ല. ഇനി പോലീസിനോട് പറയുകയാണെങ്കിൽ എനിക്കും പറയാനുണ്ട് പലതും പലരോടും. ശിവാനി എങ്ങനെ നിലയായി എന്നല്ല, നീ ഇപ്പോഴും നിലയുടെ കൊലപാതകളുടെ പിന്നിലാണെന്ന് നിന്റെ അച്ഛനോടും അമ്മയോടും. നില പതറി. അവർക്കിപ്പോഴും അറിയില്ല അവൾ അവരുടെ പിന്നിലുണ്ടെന്ന്. അവൾ ആവനാഴിയിൽ അവസാനം പുറത്തെടുക്കാൻ തീരുമാനിച്ചു. ഈശ്വർ, അവൾ അവനരികിലേക്ക് നടന്നു. നിലേച്ച് പോയിട്ട് നേരം കുറെ ആയല്ലോ, സച്ചു സൂര്യയോട് പറഞ്ഞു. സച്ചുവിന്റെ കത്തിയടിയിടെ അവൾ എപ്പോഴും ഉറങ്ങിപ്പോയിരുന്നു. അവൾ അലക്കമൊന്നുമില്ലാത്തതുകൊണ്ട് സച്ചു സൂര്യയെ കുലുക്കി വിളിച്ചു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന സൂര്യ പറഞ്ഞു, ആ നിന്റെ ടുട്ടുപൂച്ച നിന്നെ മാന്തി. എന്നിട്ട് സച്ചു മുഖം വീർപ്പിച്ചിരുന്നു. എന്നാടി ടുട്ടുപൂച്ച മാന്തിതൊക്കെ ഞാൻ എപ്പോ പറഞ്ഞതാ? അതിനുശേഷം പറഞ്ഞൊന്നും ചേച്ചി കേട്ടില്ലേ? അപ്പോ ഞാൻ ചെറുതായൊന്ന് മയങ്ങിപ്പോയി. വിഷമമുണ്ട്. നീലേച്ചിയായിരുന്നെങ്കിൽ മുഴുവനും കേട്ടിരുന്നേനെ. എന്റെ പൊന്നോ ഷെമി, നീ എന്നോട് എന്താ ചോദിച്ചത്? നീലേച്ചിയെ കാണുന്നില്ലല്ലോ എന്ന്. അഖിൽ സാറിനോട് ചോദിക്കാം വാ.
അതും പറഞ്ഞുകൊണ്ട് സൂര്യ സച്ചുവിനെയും കൊണ്ട് അഖിലിന്റെ ക്യാബിനിലേക്ക് കടന്നു. അഖിലിനെ കാണാനുള്ള അവളുടെ വ്യഗ്രത കണ്ടപ്പോൾ സച്ചുവിന് എന്തൊക്കെയോ സംശയം തോന്നി. ക്യാബിനിലേക്ക് കയറിയ അവർ കണ്ടത് മറ്റൊരു പെൺകുട്ടിയുമായി കൊഞ്ചിക്കൊഴിയുന്ന അഖിലിനെയാണ്. അഖിൽ സാർ! സൂര്യയുടെ അലർച്ച കേട്ട് സച്ചു ഉൾപ്പെടെ മൂന്നുപേര് ഞെട്ടി. എന്താ? അവൻ പതറി അവളോട് ചോദിച്ചു. നില എവിടെ പോയി? അതായിരുന്നു, അവൾ പുറത്തു വരെ പോയി. അപ്പോഴും സൂര്യ അവനെ കലിപ്പിച്ച് നോക്കിക്കൊണ്ടിരുന്നു. ഇത് തന്നെ അവസരമെന്ന് കരുതി അവനവളെ ചൊടിപ്പിക്കാനായി പറഞ്ഞു, ഇങ്ങനെയാണോ ക്യാബിനിലേക്ക് കടന്നു വരുന്നത്? തനിക്ക് ബേസിക് മാനേഴ്സ് ഒന്നും അറിയില്ലേ? തിരികെ എന്തെങ്കിലും പറയുമെന്ന് കരുതി അഖിലിന് തെറ്റി. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം അവൾ പറഞ്ഞു, സോറി സാർ. അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. തിരികെ നടക്കുന്നതിനിടയിൽ നിന്ന് സജ്ജു പെട്ടെന്ന് ചോദിച്ചു, ചേച്ചിക്ക് അഖിൽ സാറിന് ഇഷ്ടമാണല്ലേ? അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ചേച്ചിയുടെ ഇപ്പോഴത്തെ മട്ടും ഭാവം കണ്ട് ആർക്കാ മനസ്സിലാവാത്തത്? ചേച്ചി വിഷമിക്കാതെ ഇതിന് നമുക്ക് പണി കൊടുക്കാം. അതെ, കൊടുക്കണം. എന്നാ വാ, ഇപ്പൊ തന്നെ ക്യാൻറ്റീനിൽ പോയി ഒരു ഷാർജ കുടിക്കണം. നീ സാഹചര്യം മുതലെടുക്കുകയാണല്ലേ? അങ്ങനെയല്ല ചേച്ചി, തണുത്തതെന്തെങ്കിലും അകത്ത് തന്നാൽ എൻ്റെ തല വർക്ക് ചെയ്യും. അതാ നിഷ്കളങ്കത വാരി വിതറി അവൾ പറഞ്ഞു. ശേഷം സൂര്യൻ വലിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് ഓടി. ഓടുന്ന വഴി ആരോടോ കൂട്ടിയിടിച്ച് അവൾ സേഫായി തറയിൽ ലാൻഡ് ചെയ്തു. അവൾ ഒറ്റക്കല്ല സുഹൃത്തുക്കളെ തറയിൽ വീണത്. അപ്പം നിങ്ങൾ ചോദിക്കും സൂര്യൻ കൊണ്ടാണോ എന്ന്. അപ്പം ഞാൻ പറയും അല്ല, ആരുടെ മുമ്മക്ക് വായു ഗുളിക മേടിക്കാൻ വേണ്ടി ഓടിയതടി നീ. ഒരു പുരുഷ ശബ്ദം കേട്ട് സച്ചു ചുറ്റും നോക്കി. ആരാടാ അത്? ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ മുന്നിൽ വന്നെന്ന് പറയടാ. അതിനാദ്യം നീ എന്നെ പുറത്തുനിന്ന് എഴുന്നേറ്റ് മാറടി, ഇല്ലെങ്കിൽ. അത് പറഞ്ഞു കഴിഞ്ഞതും അവൾക്ക് ഭൂമി ചുറ്റുന്നത് പോലെ തോന്നി. ഇതെന്താ ഭൂമി കുലുക്കുമോ? അല്ലല്ലോ, ഭൂമി കുലുക്കുമല്ലോ. ഹായ്, ഞാൻ ചുറ്റുന്നു. അവൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. ബോധം പേരിന് പോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കുട്ടി. അപ്പോഴാണ് അവൾ തന്നോട് ദേഷ്യപ്പെട്ട ആളിനെ പറ്റി ഓർത്ത് അവൾ ചുറ്റും നോക്കി. ആരാടാ എന്നെ വെല്ലുവിളിച്ചത്? ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ വാടാ. ഞാനാ. അപ്പോഴാണ് അവളുടെ മുകളിൽ കിടക്കുന്നയാളെ കാണുന്നത്. അവളുടെ കണ്ണുകൾ വിടർന്നു അടിവയറ്റി മഞ്ഞ് വീഴുന്ന സുഖം. ഇതത് തന്നെ നമ്മുടെ നസ്രിയ പറഞ്ഞ സംഭവം. ഓ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓം ശാന്തി ഓശാനയിൽ ഗിരിയെ കാണുമ്പോ പൂജക്കുണ്ടാവുന്നൊരു സംഭവമില്ലേ, അത് തന്നെ കാതൽ, പ്യാർ, മുഹബത്ത്, ഇഷ്ക്. എനിക്ക് ജനിക്കാനിരിക്കുന്നു എൻ്റെ പിള്ളേരുടെ അച്ഛൻ. അവിടെ കിടന്നു തന്നെ അവൾ ഫാമിലി പ്ലാനിങ് വരെ നടത്തി. അപ്പോഴേക്കും അവൻ അവളുടെ മുകളിൽ നിന്ന് എഴുന്നേറ്റു. സിദ്ധാർത്ഥ്, are you okay? അവനോട് അവൻ്റെ ഫ്രണ്ട് ചോദിച്ചു. Yeah, I am okay. Sachu സൂര്യയെ പൊക്കിയെടുത്തു.
അവൾ മന്ത്രിച്ചു. സിദ്ധാർത്ഥ്, എന്റെ സിദ്ധുവേട്ടൻ എവിടെ നോക്കിയാടി കുരിപ്പന്നി ഓടുന്നത്? ഉരുട്ടിയിട്ടിട്ട് എഴുന്നേറ്റ് മാറുന്നതിന് പകരം ബോധമില്ലാതെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവനവളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവൾ മറ്റൊരു ലോകത്തായിരുന്നു. ചുറ്റിനും വയലിൻ വായിക്കുന്ന സൗണ്ടും അവന്റെ ആക്ഷൻസ് മാത്രമേ അവൾ കാണുന്നുള്ളൂ. തട്ടത്തും മറയത്തില്ലേ നിവിന്റെ അവസ്ഥ എന്തൊക്കെ പറഞ്ഞിട്ടും മുന്നിൽ ഇളിച്ചോണ്ട് നിൽക്കുന്ന അവളെ കണ്ടതു അവൻ വഴക്ക് പറയുന്നത് നിർത്തി. ഈ കുട്ടിക്ക് ഇതെന്തു പറ്റി? ഹേയ്, ഒന്നുമില്ല. താങ്കൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവൾക്ക് വേണ്ടി ഞാൻ മാപ്പ് വയ്ക്കുന്നു. സൂര്യ അവനൊന്ന് പുഞ്ചിരിച്ചു. അത് നേരെ പോയി കണ്ടത് നമ്മുടെ സച്ചുവിന്റെ ചങ്കിലാണ്. ഇല്ല, ഞാൻ ഓക്കെയാണ് അതും പറഞ്ഞു അവൻ പിന്തിരിഞ്ഞ് നടന്നു. സച്ചുവിനെ വലിച്ചോണ്ട് സൂര്യൻ നടന്നു. അവൾ അവനെ നോക്കിക്കൊണ്ട് നടന്നു. കുറച്ച് ദൂരം ചെന്ന് അവൻ തിരിഞ്ഞു നോക്കി. അപ്പോഴും അവൾ തന്നെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് നടക്കുന്നു. അയാൾ നിന്നെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ ഒന്നും തിരിച്ചു പറഞ്ഞില്ലല്ലോ പെണ്ണെ. സൂര്യ സച്ചുവിനോട് ചോദിച്ചു. എന്റെ ചേച്ചി, ആ മനുഷ്യൻ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല. അങ്ങേരുടെ ആക്ഷൻസും ബാക്കിൽ വയലിന്റെ സൗണ്ട് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അടിവയറ്റിൽ മഞ്ഞ് വീഴുന്ന സുഖം. സൂര്യ അവളെ തന്നെ നോക്കിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഉള്ള റൊമാൻറ്റിക് മൂവി എല്ലാം ഇരുന്ന് കണ്ടിട്ടുണ്ടല്ലേ? എങ്ങനെ മനസ്സിലായി? നിന്റെ വിവരണം കേട്ടപ്പോഴേ മനസ്സിലായി. പോ ചേച്ചി, പാവം എന്റെ സിദ്ധുവേട്ടൻ. സിദ്ധുവേട്ടനോ? ഇതൊക്കെ എപ്പോ? അതിനൊക്കെ ഒരുപാട് സമയം വേണോ? ചേച്ചി കണ്ടിട്ടില്ലേ, ചെക്കനും പെണ്ണും താഴെ വീഴുന്നു, കണ്ണുകളിടയുന്നു, അങ്ങനെ പുതിയൊരു പ്രണയം തുടങ്ങുന്നു. എത്രയെത്ര ഹിന്ദി സീരിയലൊക്കെ കണ്ടിരിക്കുന്നു. ഹനിക ശിവായ്, ഓംകാര, ഗൗരി, ആസ്ത, ശ്ലോക്, മാഹിർ, ബേല, ഹൃതിക്, ശിവന്യ, അങ്ങനെ നീണ്ടു കിടക്കുകയല്ലേ ലിസ്റ്റ്. ഇതൊക്കെ ആരാ? സൂര്യ, അയ്യോ, ഫേമസ് ആയ ഹിന്ദി സീരിയൽ പ്രണയ ജോഡികളാണ്. അറിയില്ലെന്നാരും കേൾക്കണ്ട. ഇവരുടെ തിയറി വെച്ച് നോക്കുവാണെങ്കിൽ സിദ്ധുവേട്ടൻ എന്റേതാണ്. സൂര്യ തലക്ക് കയ്യും കൊടുത്തിരുന്നു. സച്ചു സിദ്ധുവേട്ടനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. തുടരും.